ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഇന്ന് ഞാൻ സോയാബീൻ തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കുക എങ്ങനെയെന്നൊന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അതിന് ഞാൻ സവോള കൊത്തി അരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞത്, ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, രണ്ട് തക്കാളി, കറിവേപ്പില, മല്ലിയിലയും വേണം കേട്ടോ. ചട്ടി അടുപ്പത്ത് ഞാൻ വെച്ച് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണം ആ എണ്ണയിൽ പിടിക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ ആ കറിക്ക്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. പിന്നെ നമുക്ക് ആദ്യം ഇതിനകത്ത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ആവുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് നല്ലതാണ്. വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇട്ട് കൊടുത്താൽ ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി നമ്മൾ അരിഞ്ഞു വെച്ചതുണ്ട്, അതിനെ നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് വഴഞ്ഞി വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സോയാബീൻ കറി ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ സോയാബീൻ. നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കാറ്. ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ ചെയ്യാത്തവരുണ്ടെങ്കിൽ. ഇനി നമുക്കതിനകത്ത് സവോള ഇട്ട് കൊടുക്കാം. സവോള ഞാൻ കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതും ആ കറിവേപ്പിലയുടെ ഇതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് നന്നായി വഴഞ്ഞു വരട്ടെ. തക്കാളി ഞാനിങ്ങനെ വെട്ടിയിട്ടുണ്ട്. തക്കാളി ഇങ്ങനെ വെട്ടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കത് നന്നായിട്ട് വേഗം വഴഞ്ഞി കിട്ടും കേട്ടോ. വാടും വേഗം തക്കാളി. ഞാൻ അങ്ങനെ വെട്ടാറുണ്ട്. പിന്നെ ഞാനതിക്ക് വേണ്ട സാധനങ്ങൾ ഒരു 2 ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ വേണ്ട സംഭവങ്ങളാണ് കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് എണ്ണ ഒഴിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണമായിരുന്നു. കുഴപ്പമില്ല, അങ്ങനെ ഇട്ട് കൊടുത്താലും. ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ. അതിലേക്ക് വേണ്ട സാധനങ്ങൾ വേറെ ഞാൻ പൊടികൾ പറഞ്ഞു തരാം. നമുക്കതിക്ക് വേണ്ടത് ചിക്കൻ മസാല, ബീഫ് മസാലയാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മുളക് പൊടി, പിന്നെ ആ കറാമ്പട്ടി, ഏലക്ക, ഏലക്ക ഇല്ല, ഗ്രാമ്പുവാണ് ഇട്ടിട്ടുള്ളത്. ആ ഗ്രാമ്പു അതും ഞാൻ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൊട്ടിക്കൊടുത്ത് ഇതിനെ നന്നായി യോജിപ്പിച്ചെടുക്കട്ടെ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മസാലകളുടെ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സോയാബീൻ കറി ഞാൻ അധികം ഇവിടെ വരട്ടി ബീഫ് ചിക്കനൊക്കെ വെക്കണ മാതിരിയാണ് കേട്ടോ വെക്കാറുള്ളത്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഇനിയൊക്കെ നമുക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ വെക്കണ മാതിരി ബീഫ് വെക്കണ മാതിരിയൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. വറുക്കണത് അത്ര ഇഷ്ടമല്ല കുട്ടികൾക്ക്. ഇതിന് മുകളിൽ നന്നായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളമേ ഞാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ, അത് വേവാൻ മാത്രം. അതൊന്നാവട്ടെ. കുറച്ച് കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോരുത്തരെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഞാൻ നന്നായി പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി മുളക് പൊടി അപ്പം ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കിനും നമുക്ക് ചപ്പാത്തി സോയാബീനുമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് പരത്തിയെടുക്കാം. പിന്നെ ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ എടുത്തെടുക്കാം. ഇത് രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാലാണ്. ഇതിനെ നമുക്ക് ആദ്യം രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടിത് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതും ഞാൻ ഒഴിച്ചു കൊടുത്തു. നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ആഹാ, ഓഹോ ഓഹോ, എന്താ മണം, അടിപൊളി. അപ്പോൾ എല്ലാവരും ഈ സോയാബീൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇസ്റ്റൂന് എല്ലാത്തിനും, നൂൽപുട്ടിനായാലും ചപ്പാത്തിക്കായാലും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ്. ഇത്തിരി മല്ലിയിലയും കൂടി മുകളിൽ വെതറി ഞാനത് മാറ്റി വെച്ചു. അടുത്തത് ചപ്പാത്തി ചുട്ടെടുക്കാം. ചപ്പാത്തി കൂടി ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് ആയി വരട്ടെ. ആശീർവാദിൻ്റെ പൊടിയാകുക കാരണം കൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. ചപ്പാത്തി എളുപ്പമാണ് ചുട്ടെടുക്കാനും എല്ലാത്തിനും. അപ്പം അങ്ങനെ ഓരോന്നോരോന്നായി നമുക്ക് ചുട്ടെടുക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റ് എടുത്ത് നമുക്കൊരെണ്ണം വിളമ്പി നമുക്കൊരെണ്ണം കഴിക്കാം. ഞാൻ കാസറോളിൽ ഇട്ട് കൊടുത്തു. എല്ലാവരും അഭിപ്രായം കമൻറ്റിൽ ഇടണം കേട്ടോ. സോയാബീൻ കറി ഉണ്ടാക്കി നോക്കിയിട്ട്. എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോകളെല്ലാം കാണണം, ഷോർട്സുകൾ കാണണം, എല്ലാം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
പിന്നെന്താ പിന്നെ ഇതാണ് നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കഴിക്കാനും നല്ലതാണ്. രാവിലെ ഇത് ചുട്ട് വെച്ചാലും വൈകുന്നേരം രാത്രിയാണെങ്കിലും നമുക്കിത് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ മയോ ഇതേ സോഫ്റ്റ്നെസ്സിലും നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് കുറച്ച് എടുത്ത് കഴിക്കാം. അങ്ങനെ ഞാൻ ഒരെണ്ണം എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് കമൻറ്റിൽ വിവരം അറിയിക്കണം എന്നെ. Okay, bye.